പഴക്കുലയോട് ഏറ്റുമുട്ടാൻ താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം തീറ്റ മത്സരം പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നൂറ് കുലപ്പഴം കഴിക്കണം അതാണ് മത്സരം ആർക്കും പങ്കെടുക്കാം എപ്പോഴും പങ്കെടുക്കാം ആകെ വേണ്ടത് സ്വന്തമായ ഒരു വയറ് മാത്രം മിനിറ്റ് കൊണ്ട് കഴിക്കാനോ ശ്രമിക്കാൻ പോവുക എല്ലാവരും കണ്ടോളൂ ഒരു കൊച്ചുകുട്ടി ഈ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയാണ് മത്സരം തുടങ്ങാം

എന്തിന് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നൂറ് കുല പഴം തിന്നാൻ പറ്റുമെന്ന് റിഹേഴ്സല് നോക്കാൻ പോയതാ Schools, yeah! Montana, days, trees, ും ചേച്ചിയും ഒരു നാൾ പൂക്കൾ ചേച്ചിയും ഒരു നാൾ പൂക്കൾ വിരിഞ്ഞത് കാണാൻ പോ അപ്പോ മാക്സിമം തടി എന്നും എന്നും കിലോമീറ്റർ കിലോമീറ്റർ വെച്ച് വെച്ച് ഒരു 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 മാസം മാസം നടന്ന നടന്ന കുറയും ഞാൻ അടുത്ത ആ കുഞ്ഞാപ്പിയുടെ അച്ഛനല്ലേ ചേട്ടോ മിനിറ്റ് ിയുടെ അച്ഛനല്ലേട്ടേ യു കാര്യം പഠിക്കാൻ പറയണം അതെന്താ ക്ലാസ്സിൽ അവൻ നിന്റെ അടുത്താണോ ഇരിക്കുന്നേ ഏയ് അല്ല പരീക്ഷയ്ക്ക് അവന്റെ ഉത്തരം നോക്കി എഴുതി എനിക്ക് കിട്ടിയതേ പൂജ്യം മാർക്കാ പോയാലോ ക്രിക്കറ്റ് കളി ഞാൻ ഞാൻ എന്തിനാ വരുന്നേ കളിയൊക്കെ പഠിപ്പിക്കാം നീ കാണാത്തേക്ക് നന്നായി കളിക്കുന്നവരെയെടുക്കൂ നല്ല വ്യായാമം വേണം അത് പോട്ടെ നിങ്ങൾ എന്നും ഓടാറുണ്ടോ അമ്മ ഓടിക്കുമ്പോ ഓടാറുണ്ട് പന്ത്റിഞ്ഞു പരിശീലിക്കാറുണ്ടോ കരടിച്ചേട്ടന്റെ പറമ്പിലെ മാവിനറി പരിശീലിക്കുന്നുമുണ്ട്

ടീം ക്യാപ്റ്റൻ കുഞ്ഞനാണെങ്കിൽ നോബോളും വൈഡും എരിയുന്നവരെ എങ്ങനെ ശരിയാക്കും നോബോൾ കൊണ്ടും വൈഡ് കൊണ്ടും വെരഞ്ഞാലേ കരിങ്കല് കൊണ്ട് ഞാനും തിരിച്ചറിയും എന്നോടെ കളി പക്ഷേ വയറ്റിലൂടെ വേറെ ട്രെയിൻ ഇടുമ്പോ ഞാൻ അതിനെ പറ്റിയല്ലേ പറയേണ്ടത് ഏത് ട്രെയിൻ ബിഷപ്പിന്റെ ട്രെയിൻ വാ ആ ഹോട്ടലിൽ കേറാം കണ്ണി കണ്ടതൊക്കെ വലിച്ചു കേറ്റരുത് എല്ലാത്തിനും ഒരു കണക്ക് വേണം പറഞ്ഞേക്കാം കണക്കൊക്കെ നീ നോക്കിക്കോ കണക്കിൽ ഞാൻ പണ്ടേ വീക്കാം കണക്കൊന്നും നീ ഇനിയും അതിനൊക്കെ ചെറിയ വിദ്യകളുണ്ട് എന്ത് വിദ്യ ചെറിയ കാര്യങ്ങൾ ഓർത്ത കണക്ക് എളുപ്പം പഠിക്കാം എങ്ങനെ മനസ്സിലായില്ല നിന്റെ കയ്യിൽ ഇരുപത് രൂപ ഉണ്ടെന്ന് വിചാരിച്ചു കരടി ചേട്ടന്റെ കടയിൽ നിന്നും വിട്ടായി വാങ്ങി രൂപ കൊടുത്തു ബാക്കി എത്ര രൂപ കരടി ചേട്ടൻ തിരിച്ചു തരും പതിനൊന്ന് രൂപ അതെങ്ങനെ പതിനാറ് രൂപ കാണില്ലേ അതിനെ കരടിച്ചേട്ടന് ഞാൻ അഞ്ചു രൂപ കൊടുക്കാനുണ്ട് പുതിയ കണക്കുകൾ പഠിക്കാം കണക്കെന്ന് കൊണ്ടാ ആര് പറഞ്ഞു കണക്കില്ലെന്ന് രാവിലെ കഴിച്ചത് എട്ട് കുലപ്പഴം ആറ് കരിമ്പ് നാല് ചെമ്പ് ചായ മൂന്ന് അറിയാമല്ലോ ഭാഗ്യം ഞാനൊരു ചോദ്യം ചോദിക്കാം പത്ത് മാങ്ങ പന്ത്രണ്ട് പേർക്ക് എങ്ങനെ കൃത്യമായി വീതിച്ചു കൊടുക്കും കുഞ്ഞൻ പറയൂ അത് അത് പത്ത് മാടിച്ചാൽ മതി ജലക്ഷാമത്തെ കുറിച്ച് ഇന്നലെ ക്ലാസ്സിൽ പറഞ്ഞല്ലോ ജലക്ഷാമ കുറയ്ക്കാൻ ഞാൻ കുളിക്കുമ്പോ പത്ത് തവണ കൊലവറി എന്ന പാട്ട് പാടുമായിരുന്നു ഇപ്പോ അത് ഏഴ് തവണ ആക്കി ശരിയാ മൂന്ന് പാട്ടിന്റെ വെള്ളം ലാഭിക്കുന്നുണ്ട് കുഞ്ഞോ നീയോ ഞാൻ കുളിക്കുന്നതേ ആഴ്ചയിൽ ഒരിക്കലാക്കി േ വന്നൂപ്പ് വെക്കും സ്റ്റേജിലേക്ക് ആരും കേട്ടരുത് പ്രത്യേകിച്ച് അപരിചിതരെ അപരിചിതരെ മൃഗത്തെ അപ്രത്യക്ഷാണ് അതിന് ഒരു മൃഗത്തിന് സഹായം വേണം വരൂ ണ്ട് കർട്ടൻ അടച്ചു കഴിഞ്ഞ വാതിലിന്റെ കൊളുത്തു ഊരിയാ മതി ശരി ശരി അത്ഭുതം കാണു വാതിൽ തുറക്കാനോ എന്നോട് കൊളുത്തു വരാനല്ലേ പറഞ്ഞേ ദാ കൊളുത്ത്